സംസ്ഥാനത്തിനകത്തും പുറത്തും വളർന്നുവരുന്ന പാർട്ടിയാണ് ബിജെപി എന്ന് വനിതാ ലീഗ് സംസ്ഥാന അധ്യക്ഷ ഡോക്ടർ ഖമറുന്നിസ അൻവർ. നാടിന്റെ വികസനത്തിനും നന്മയ്ക്കും ബിജെപി പ്രവർത്തിക്കുമെന്നും ഖമറുന്നിസ അൻവർ. ബിജെപി സംസ്ഥാന ഫണ്ട് ശേഖരണത്തിന്റെ മണ്ഡലം തലം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. സംഭാവന നൽകാനായതിൽ താൻ സന്തുഷ്ടിയാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
ബിജെപി സംസ്ഥാന ഫണ്ടിലേക്ക് സംഭാവന നൽകിയാണ് സംസ്ഥാന വനിതാ ലീഗ് അധ്യക്ഷ ബിജെപി തിരൂർ മണ്ഡലം ഫണ്ട് ശേഖരണം ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലും അകത്തും പുറത്തും ബിജെപി വളർന്നു വരികയാണെന്ന് ഖമറുന്നിസ അൻവർ പറഞ്ഞു.
എന്നാലും ബിജെപി എന്ന പാർട്ടി കേരളത്തിലും പുറത്തും വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു.
നാടിന്റെ വികസനത്തിനും നാട്ടുകാരുടെ നന്മയ്ക്കും ബിജെപി പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അവർ കൂട്ടിച്ചേർത്തു.
നാടിന്റെ വികസനത്തിനും നാട്ടുകാരുടെ നന്മയ്ക്കും വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത് തീർച്ചയായിട്ടും ചെയ്യുമെന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
ഖമറുന്നിസ അൻവറിന്റെ വാക്കുകൾ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുമെന്ന് ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ പറഞ്ഞു.
ബിജെപിയുടെ പ്രവർത്തനം തിരൂർ നിയോജക മണ്ഡലത്തിൽ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉൾക്കരുത്താണ് യഥാർത്ഥത്തിൽ ഈ നിധി ശേഖരണത്തിൽ നിന്ന്, ഫണ്ട് ശേഖരണത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് ഒരു കരുത്തായി സ്വീകരിച്ചുകൊണ്ട് ബിജെപി വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും, മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന ഒരാത്മവിശ്വാസം ഈ ഫണ്ട് ശേഖരണത്തിലൂടെ ലഭിച്ചിരിക്കുകയാണ്.
ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ദേവിദാസൻ, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് മനോജ് പാറശ്ശേരി, സുനിൽ പരിയാപുരം, കറുകയിൽ ശശി തുടങ്ങിയവർ ഫണ്ട് ശേഖരണത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.